Hello, good morning. ഞാൻ ദേ രാവിലെ എണീച്ച് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരികയാണ്. നേരത്തെ കേട്ടോ, എട്ട് മണിയായിട്ടുള്ള. അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ പോയിട്ട് വരുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന ആൾക്കാർ കേട്ടില്ലേ. ഹായ്, ചെക്കനെ എവിടെടി? ഞാൻ ചെക്കനെ രണ്ട് ദിവസമായി കാണാണ്ടായപ്പോഴേ ചെക്കനെ എവിടെ പോയെന്നീ പറ്റിയെന്ന് വിചാരിച്ച്. കുഴപ്പമൊന്നുമില്ല, ഇന്നലെ കണ്ടു ഇവിടെ. അവനകത്ത് വരുന്നില്ല, നമ്മുടെ കുട്ടൂനെ പേടിച്ചിട്ട്. ഈ ഗേറ്റ് തുറക്കണമെങ്കിൽ പണിയാ. ബാ, ബിസ്ക്കറ്റ് വേണ്ടേ? ഗേറ്റ് അടിച്ചിട്ടോ വരുമ്പോ. ഓക്കെ, ബാ, ഇങ്ങോട്ട് വാ മോള്, ഇങ്ങോട്ട് വാ, വാടാ. ഇത് ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അതെ, അപ്പുറത്തുള്ള ആ പനയിലുള്ള പട്ട മൊത്തം താഴെ വീണിട്ട് കിടക്കണുണ്ടല്ലേ. വാട് ചെക്ക. ഇവനിപ്പോ ഇവിടുത്തെ ആളായി, പക്ഷെ രാത്രി ഒന്നും വരില്ല. കുട്ടൂനെ കണ്ട ഓടോട്ടോ, കുട്ടു ഓട്ടിക്ക്. കുറച്ച് ബിസ്ക്കറ്റ് എടുക്കണ ഹർഷ. ഇവരെ കണ്ടിട്ടില്ലല്ലേ, ഇവ ഇപ്പൊ വരും. വാ വാ ഡീ, ഇങ്ങോട്ട് വാ, വാടാ മോനെ, എടുക്ക ഹർഷ, വേഗം ബിസ്ക്കറ്റ് എടുക്ക. എനിക്കാണെങ്കിൽ വയ്യ. നമുക്കെല്ലാവർക്കും അതെല്ലാ മനുഷ്യർക്കും ഏതെങ്കിലും രീതിക്ക് എന്തെങ്കിലും ഒരു സുഖമില്ലായ്മ ഉണ്ടായിക്കൊണ്ടേ, അതില്ലാത്ത ആൾക്കാരില്ല. വാ അവിടെ വാ, പെണ്ണിനെ ഇങ്ങോട്ട് വിളിക്ക, വരണ്ട നിക്ക. വാ പോരും മോനെ, രണ്ടാളുണ്ട്, കുറച്ചുകൂടെ എടുക്ക്. വാടേക്ക, എന്നാ വാ വാ മോള് വാ. എന്നാ ഇത് നിനക്ക്, നീ കഴിച്ചോ, നീ എടുത്തിട്ട് വരാം. കഴിച്ചോ, നീ കഴിച്ചോ, അതാ അവൾക്ക്. കഴിച്ചോ കഴിച്ചോ, ഇക്കാരെ നോക്കാവൻ ഒന്നും ചെയ്യില്ല, കഴിച്ചോ. അവർക്ക് ആദ്യമൊക്കെ നമ്മളോടൊരു പേടി ഉണ്ടാവും, പിന്നെ ശരിയായിക്കോളും. നമ്മൾ സ്നേഹം കാണിക്കുന്നത് യഥാർത്ഥ സ്നേഹമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. വിശക്കുന്നുണ്ടാവേ. സമയം എത്രയായി? എട്ട് മണിയായില്ലേ? അത് വെറും വയറ്റിലാണ് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ഉള്ളത്. അപ്പോൾ കാലത്ത് നേരത്തെ എണീച്ച് പോയതാ, അപ്പോഴാണ് തിരിച്ചു വരുന്നത്. വരുന്ന സമയത്ത് ചായ കുടിച്ച്, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. കഴിച്ചടി പെണ്ണ്, കഴിച്ച് കഴിച്ച്. നീ വേണോ ബിസ്ക്കറ്റ് വേണോ? നീ വേണോ നിനക്ക്? ആ പല്ലില്ലടി നിനക്ക്? ആ, ഞാനിപ്പോൾ ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്നൊക്കെ ഡെയിലി വീഡിയോ ഇടണ്ടെന്ന് വെച്ചിട്ടാണ് എപ്പോഴും ഇങ്ങനെ ഇടാത്തത് കേട്ടോ. ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് കാലത്തോ വൈകിട്ടോ വരുമ്പോഴാണ് ബിസ്ക്കറ്റ് കൊടുക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ ഭക്ഷണമാണ്, എന്ത് വെച്ചാലും അതന്നെ കൊടുക്കുന്നത്. ബിരിയാണി ആണെങ്കിലും ശരി അത് കൊടുക്കും. നമ്മൾ നമ്മൾ വിശക്കുന്ന സമയത്തെല്ലാം കൊടുക്കും. പിന്നെ സാധാ ചോറ് മീൻ കറി. ഇവർ പരിപ്പ് കറി കൂട്ടിയിട്ടൊന്നും ചോറ് കഴിക്കില്ല കേട്ടോ. എൻ്റെ കണ്ണൊരു പ്രത്യേക തരം കണ്ണാട്ടോ. ഡാ ഇവനില്ലേ മതിൽ ചാടി വരുന്നത് നമ്മുടെ ടോമിനെ പോലെ. ഹൈറ്റ് ഉണ്ട് ആള്. ടോമിൻ്റെ അത്ര ഹൈറ്റ് ഇല്ല, എന്നാലും ടോമിൻ്റെ വേറൊരു സൈസ് നായാണ് ഇവൻ. ടോമിനെ പോലെ നല്ല ഹൈറ്റും ഇതൊക്കെ ആയിട്ട്. പക്ഷെ ടോമിൻ്റെ അത്ര ഹൈറ്റ് ഒന്നുമില്ല. പക്ഷെ നല്ല കുട്ടിയാട്ടോ. വേറെ നമ്മളെ ശല്യം ചെയ്തിട്ടൊന്നുമില്ല. വിശക്കുമ്പോൾ വരെ കഴിക്കും പോവും. ഇന്നലെ പെട്ടെന്നേ ഒരു മൂന്നരയ്ക്ക് ഇങ്ങനെ വന്നു. അപ്പോൾ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഉള്ള ഭക്ഷണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചത്. ഉള്ളത് വന്നിട്ട് ഇവൾക്ക് കൊടുത്ത്. അപ്പോൾ ഇവൻ വരുമ്പോൾ ഇവനക്കുള്ളതില്ല. അപ്പോൾ ഇവൻ എൻ്റെ മുഖത്തെ നോക്കിക്കൊണ്ടിരിക്കുക അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് ഇല്ലടാ, നാളെ വരുമ്പോൾ തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ആളെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തറിയോ, കുറേ ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തപ്പോൾ മൂപ്പര് അത് കഴിച്ചിട്ട് പോയി. മൂപ്പറിൻ്റെ വിശപ്പും മാറി വിഷമവും മാറി. ഞാൻ എപ്പോഴും അത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കില്ല, പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ആൾക്കാർ വിചാരിക്കും എന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്, അവർക്കറിയില്ലല്ലോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുള്ളൂ. ശരി, എന്തായാലും അവർ കഴിക്കട്ടെ. ഞാൻ ചെന്നിട്ടേ മരുന്നുകൾ കഴിക്കണം. അപ്പോൾ പുറത്തുനിന്ന് ചായയും ഒരു എണ്ണപ്പത്തിരിയും കഴിച്ചിട്ടാണ് വന്നത്. ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ട് എൻ്റെ പേപ്പറൊക്കെയാണ്. കുറച്ച് കഴിഞ്ഞ് ടെസ്റ്റ് റിസൾട്ട് മേടിച്ചിട്ട് ഞാനൊക്കെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ പോകണം. ഇക്കൻ്റെ ഡ്യൂട്ടി തുടങ്ങി, ജനലൊക്കെ തുറന്നിട്ടല്ലേ. ഹായ്. ഇപ്പോ നമ്മളെന്ത് ചായക്കടയിൽ ചായ കുടിച്ചാലും എൻ്റെ ഇക്ക ഒരു ചായ ഉണ്ടാക്കും, സ്പെഷ്യൽ ചായയിലൊക്കെ. ഇക്കൻ്റെ ചായ വേറെ ലെവലാണ്. വന്നിട്ട് അതിൻ്റെ ടച്ച് വിട്ടുപോയി. ഇപ്പം പിന്നെ വീണ്ടും പഠിച്ച് ചായ വെക്കാം. ഇതേ പുറത്തത്തെ ലൈറ്റ് ഓണായി. കുട്ടാപ്പിയുടെ ഞാൻ ഡോറ് തുറന്നില്ലേ കണ്ടോ. രാവിലെ സമയം ഞങ്ങൾ വരുന്ന സമയത്ത് എട്ട് മണിയായിരുന്നു. അവിടെ നിന്ന് ചായ കുടിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഇപ്പം എട്ട് ആവും. എന്താ അതങ്ങനെ വിടും. അർഷാദ് ഡോർ അങ്ങനെ തുറക്കുമ്പോഴേ. ഹായ് കുട്ടാപ്പി, പൊന്നാപ്പിയുടെ ആ പക്ഷെ ഒന്ന് വയ്യാണ്ടായാൽ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ എത്ര മൂന്ന് നാല് ദിവസമായി ഇങ്ങനെ ഭയങ്കരമായിട്ട് ബ്ലഡ് കുറവും കുറച്ച് ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. തല്ലുകൂടില്ലേ പൊന്നെ, ഇങ്ങനെ തല്ലുകൂടിയിട്ടാണ് മേത്തൊക്കെ മുറിയാക്കി വെക്കുന്നത്. ബാ, ഒന്നുമില്ല ഉമ്മൻ്റെ കൈ. ഞാൻ ഈ ചായ കുടിച്ചില്ലേ പുറത്തുനിന്ന്, അപ്പം ആ എണ്ണപ്പത്തിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവില്ലേ കയ്യിൽ, നാളെ അതാ മണത്തോണം. കുഞ്ഞുമണി, കുഞ്ഞു, എൻ്റെ കുത്താപ്പിയാണ്, എൻ്റെ കുത്താപ്പി, എൻ്റെ സ്വത്താപ്പിയാണ്, സ്വത്താപ്പി വാടി, ബാ ബാ. മതിയാ? ആ സ്വർണ്ണമണിയാണ് എൻ്റെ സ്വർണ്ണമണി, ഉമ്മൻ്റെ സ്വർണ്ണമണി എവിടെയെന്ന്, ഉമ്മയുടെ സ്വർണ്ണമണി എവിടെടാ?